പലപ്പോഴും പല പോസ്റ്റുകൾക്കും അടിയിൽ വരുന്ന കമൻറ്റുകൾ ഞാനൊന്ന് അനലൈസ് ചെയ്യാറുണ്ട്. കാരണം അതിലൂടെ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനുള്ള അവസരം നൽകുന്നുള്ളതാണ്. പണ്ടൊരു AI tools വഴി എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് നിനക്ക് പറഞ്ഞു തരുന്ന രീതിയിൽ നമുക്ക് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്കത് റെക്കോർഡ് ചെയ്താൽ മറ്റുള്ളവർക്കൂടി ഉപകാരപ്പെടുമല്ലോ. കാരണം അത് AIയുടെ സമയമാണ്. അപ്പോൾ അത് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ഹാസ്യാത്മകമായിട്ടുള്ളൊരു ഭാഷയാണ് പ്രയോഗിച്ചത്. കാരണം ഒന്ന്, ഞങ്ങളുടെ 10ാം ക്ലാസ്സിലെ ബാച്ച് സംഗമം നടക്കുകയാണ്. ഒരു വേദിയിൽ വെച്ചിട്ടൊരു കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പം അതിൻ്റെ ഹാപ്പിനെസ്സും അതിൻ്റെ എനർജിയും ഒക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഒരു 10ാം ക്ലാസ് ടൈമിൻ്റെ ആ ഒരു പ്രതീതി തന്നെ കാത്തുസൂക്ഷിച്ച് എൻ്റെ സുഹൃത്തിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടപ്പം അതിനടിയിൽ ഹമീദ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇട്ടൊരു കമൻറ്റ് വളരെ പ്രസക്തമാണ്. ഈ അണ്ടിക്കിളവൻ കാക്ക, ഓക്കെ, നിൻ്റെ വിചാരം എന്താ, +2-ന് പഠിക്കുന്ന പ്രായം ആണോ ഇപ്പോൾ എന്ന്, ഒന്ന് പോടാ പരട്ടക്കിളവ. തീർച്ചയായിട്ടും ഈ ഹമീദ് മുഹമ്മദിൻ്റെ ഫോട്ടോ ഞാനൊന്ന് നോക്കി, അത്ര ചെറിയ കുട്ടിയൊന്നുമല്ല, ഒരുപക്ഷെ നമ്മളെക്കാളും കുറച്ച് പ്രായം കുറവുണ്ടെങ്കിലും ഈ ഹമീദ് മുഹമ്മദിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ്, ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ വാർദ്ധക്യത്തെ പിടിച്ചു വാങ്ങുക എന്നാ പറയാം. നമ്മളൊരിക്കലും, നമുക്കിനി 100 വയസ്സായാലും 200 വയസ്സായാലും നമ്മൾ മനസ്സിൻ്റെ നമ്മളെ ചെറുപ്പവും നമ്മളെ ചിരിക്കാൻ നമ്മൾ കുട്ടിക്കാലത്ത് നമുക്ക് ലഭിച്ച ആ ഒരു എഫക്റ്റും നമ്മൾ ജീവിതകാലം മുഴുവൻ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ 150-ാം വയസ്സിൽ മരിച്ചാലും നമ്മൾ ജനിക്കുന്നത് ചെറുപ്പത്തോടെ ആയിരിക്കും. എപ്പോഴും നമ്മൾക്കൊരു ധാരണയുണ്ട്, പ്രായമാവും തോറും നമ്മൾ നമ്മുടെ ചിരിയെ ഉപേക്ഷിക്കണം, ചിരിയെ മാറ്റി വെക്കണം. എന്നിട്ട് ഒരു പോലീസൊക്കെ വളരെ ഹാസ്യത്തോടെ കൈകാര്യം ചെയ്യുന്നവരാ, വളരെ സ്ട്രിക്റ്റായിട്ട് അങ്ങോട്ട് നടക്കണം എന്നുള്ളൊരു ധാരണ. തീർച്ചയായിട്ടും വാർദ്ധക്യപരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തടയണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യേണ്ടതുണ്ട്? ആ ഷാറോ, ആ മോസിങ് എഫക്ട്സ് വേണ്ട, ബിലാസ്റ്റിന് വേണ്ടി കൊടുത്താ കേട്ടോ. ഓക്കെ, ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിലാട്ടോ, സോറി. അപ്പം എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആ ചെറുപ്പം നിലനിർത്തണമെങ്കിൽ നമ്മൾ ആ ചൈൽഡ്ഹുഡ് പ്ലേഫുൾനെസ് നമ്മൾ നിലനിർത്തണം. ഏതൊരു ബാച്ച് സംഗമത്തിലൊക്കെ പോയി കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം, വളരെ എനർജറ്റിക്കായിട്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് കളിച്ച് നമ്മളെ ചെറുപ്പം നമ്മൾ നിലനിർത്തണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ എന്താവും, ഈ ഹമീദ് മുഹമ്മദിന് തോന്നിയതുപോലെ ഇതൊക്കെ ഒരു ഫിക്സഡ് പ്രായത്തിൽ വേണ്ടിയ ഒരു കാര്യം എന്നുള്ളൊരു വിചാരമാണ് നമ്മളെ പറ്റിക്കുന്നത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടെ കളിക്കുക, അല്ലാണ്ട് അവരെങ്ങനെ കളിക്കില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് നിർത്തുകയല്ല വേണ്ടത്. ഓക്കെ, ഇത്തരം ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണമെന്ന്. കാരണം നിങ്ങൾക്ക് എത്ര വയസ്സായി എന്നുള്ളത് അത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് വയസ്സാവുമ്പോൾ നിങ്ങൾക്ക് വാർദ്ധക്യജനകമായി വരാൻ സാധ്യതയുള്ള വിഷാദത്തിൻ്റെയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവണോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് നമ്മൾ ഒരിക്കലാണ്. തീർച്ചയായിട്ടും ഈ ഹമീദ് മുഹമ്മദ് ഒരിക്കലും എനിക്ക് പോലുള്ള ആൾക്കാരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ കിളവൻ ആവാൻ വേണ്ടി സ്വയം ശ്രമിക്കുന്നവരാണ്. കാരണം ഇവർക്കൊരു ചിരിക്കുകയും ഹാസ്യാത്മക രൂപത്തിൽ അവതരിപ്പിച്ചപ്പം അതിനെയാണ് പരിഹസിക്കുന്നതെങ്കിൽ അവർ ഇതിന് താല്പര്യമുള്ളവരാണെന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ സഹോദരനെ നോവിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നമ്മളെ മൈൻഡ് സെറ്റ് നമ്മൾ മാറ്റിയെടുക്കണം. നമുക്ക് ചിരിക്കാൻ മാക്സിമം അവസരങ്ങൾ നമ്മൾ മുതലാക്കണം. കുട്ടിത്തം നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ഇതുപോലെ തന്നെ വളരെ പ്രസക്തമായിട്ടുള്ള മറ്റൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു. ഒരു റോബിൻ എഫ്രൻ എഴുതിയ ചോദ്യമാണ്. റോബിൻ എഫ്രൻ എഴുതിയൊരു ചോദ്യം, അതും വളരെ പ്രസക്തമാണ്. അതും ഒരു മൈൻഡ് സെറ്റ് എന്ന് വരാം. ഒരു ഞാൻ ആദ്യത്തെ പോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത്തെ പോസ്റ്റ് ഞാൻ പന്നി ഇറച്ചിയെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ വിവാദങ്ങൾ അരങ്ങേറുന്ന സമയത്ത് പന്നി ഇറച്ചിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാത്തൊരു വ്യക്തി എന്ന നിലയിൽ അതുകൊണ്ടുണ്ടാകുന്ന കുറച്ച് പാർശ്വഫലങ്ങളും ഞാൻ പറഞ്ഞിരുന്നു. ഇത് ഈ സഹോദരന് ഇഷ്ടപ്പെട്ടിട്ടില്ല, റോബിൻ എഫ്രൻ. അപ്പോൾ എന്നെക്കുറിച്ച് അവനിട്ടൊരു പോസ്റ്റാണ്, എടാ താലിബാൻ തീവ്രവാദി പന്നിയുടെ മോനെ എന്ന് വിളിച്ചു. പലപ്പോഴും നമ്മൾ ഇത്തരം ഭാഷകൾ നമ്മൾ വരുന്നത് ഒരു എമോഷണൽ ബ്രെയിൻ എന്നാണ്, നമ്മളൊരു ചിമ്പാൻസി ബ്രെയിൻ എന്ന് വരുന്നൊരു ഭാഷയാണ്. ഇപ്പോൾ ഈ റോബിൻ എഫ്രിൻ എന്ന ആളാണെങ്കിലും ഹമീദ് മുഹമ്മദ് എന്ന ആളാണെങ്കിലും ഒക്കെ നല്ല വ്യക്തികളായിരിക്കും. പക്ഷെ അവർക്ക് ചിലപ്പോൾ ഉണ്ടാകുന്ന ചില എമോഷണൽ ബ്രെയിൻ, ഈ എമോഷണൽ ബ്രെയിനിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളിൽ നിന്ന് വരുന്ന പ്രതികരണവും അതായിരിക്കും. അപ്പം ഞാനതിന് കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ശാന്തമാവൂ. കാരണം ഇപ്പം അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ചില അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ചില കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് പന്നിയുടെ മോനെന്ന് വിളിച്ചാൽ ഞാൻ പന്നിയുടെ മോനാവുമോ? പന്നിക്ക് മനുഷ്യന്മാർ കുട്ടി ജനിക്കുമോ? ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കണം. ഇതൊക്കെ NLP പ്രിൻസിപ്പിളാണ് കേട്ടോ. നമ്മളൊരു കാര്യം പറയുമ്പം ആ കാര്യത്തിൻ്റെ റിയാലിറ്റി നമ്മളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്താവും, നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന മെൻ്റൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയില്ല, ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാനും പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് തെറ്റായൊരു വാക്കാണ്. എടാ താലിബാൻ തീവ്രവാദി, താലിബാൻ എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലുള്ളൊരു സംഘടനയാണ്, ഒരു സംഘടനയാണ്. കുറച്ചുകൂടി ഒരു ഓർത്തഡോക്സ് കാഴ്ചപ്പാടുകളൊക്കെ ആശ്വസിക്കുന്ന ഒരു സംഘടനയാണ് അത്. താലിബാൻ അപ്പുറത്തോട്ടില്ല. എന്നാലും എവിടെയോ അഫ്ഗാനിസ്ഥാനിൽ പോലും പോകാത്ത ഒരാളെ പേരിൽ അവിടുത്തെ താലിബാൻ തീവ്രവാദി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു എമോഷണൽ ബ്രെയിനും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുത്ത പല കാഴ്ചപ്പാടുകളും അനുസരിച്ച് പെരുമാറുന്നത്. അത് ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, മറ്റേതിനും ഞാനുമായിട്ട് ബന്ധമില്ല. ഓക്കെ, നമ്മൾ പരസ്പരം ബന്ധപ്പെടുത്താനും പാടില്ല. ഇങ്ങനത്തെ ഓരോ കമൻറ്റ് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അത് നമ്മളുമായിട്ട് ബന്ധപ്പെടുത്താൻ പാടില്ല എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പം അതിന് അതുപോലെ റിപ്ലൈ കൊടുത്തു. അപ്പം ഞാൻ പറയാൻ കാരണം ഇത്തരം പോസ്റ്റുകൾ ഞാനൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിലെ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ്. നമുക്ക് സ്വസ്ഥതയോടെ ജീവിക്കാനും എന്നും നമുക്ക് ശാന്തരായും സമാധാനത്തോടെയും നമ്മുടെ ബാല്യം നമുക്ക് നൽകിയ എനർജിയും കാത്തു സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതിന് എത്ര വയസ്സായാലും നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് പോസ്റ്റും ഞാനൊന്ന് അനലൈസ് ചെയ്തത്. ഓക്കെ.